ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. സാധാരണഗതിയിൽ മറവി വരുന്നത് എപ്പോഴാണ്? ഒരു 60-70 വയസ്സൊക്കെ ആകുന്ന സമയത്ത് പല കാര്യങ്ങളും പ്രായമായി നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങൾ ഡീജനറേഷൻ വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് പല കാര്യങ്ങളും മറന്നു പോകും. നമ്മൾ അൽഷിമേഴ്സ്, മറവി രോഗം എന്നൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥ ഒരു 70 വയസ്സിന് ശേഷമൊക്കെയാണ് സാധാരണഗതിയിൽ കാണുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, ഒരു 20 വയസ്സുള്ള കുട്ടികൾക്ക് പോലും ഇന്ന് മറവി കാണുന്നു. ആദ്യമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് മറന്നു പോകുന്നത്. അതായത് താക്കോല്, വാഹനത്തിൻ്റെയോ വീടിൻ്റെയോ താക്കോല് എവിടെ വെച്ചെന്ന് അറിയത്തില്ല. ഇനി വാഹനം തന്നെ ഉണ്ടോ, അതേ വീട്ടിൽ വെച്ചോ അറിയത്തില്ല. വീട് പൂട്ടിയോ എന്നുള്ള കാര്യം അറിയത്തില്ല. ചിലപ്പോൾ പൂട്ട് അവിടെ തന്നെ ഇരിപ്പുണ്ടാവും, പൂട്ട് വീഴത്തില്ല. ഇത് ക്രമേണ കൂടിക്കൂടി പല കാര്യങ്ങളും, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ആൾക്കാരെ പേര് ഓർമ്മയില്ല, കഴിഞ്ഞ ദിവസം ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് ഓർമ്മയില്ല, കണ്ട സിനിമയുടെ പേരറിയില്ല. ചില കാര്യങ്ങൾ നമുക്കറിയാം, സ്ഥലപ്പേര് നമുക്കറിയാം, പക്ഷെ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ക്രമേണ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു തുടങ്ങി പല മേജർ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. നമുക്ക് വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് നന്നായിട്ട് അറിയാവുന്ന, നന്നായിട്ട് ചെയ്തിരുന്ന കാര്യങ്ങളാണ് നമുക്കിപ്പോൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ശ്രദ്ധ കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ജോലിയിൽ ഉൾപ്പെടെ പ്രശ്നം, പ്രത്യേകിച്ച് ഒരു 30-35 വയസ്സൊക്കെ ആകുന്ന സമയത്ത് ജോലിക്കകത്ത് കൺഫ്യൂഷൻ വരുന്നു, പല കാര്യങ്ങളും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതുണ്ട്. നമുക്കിത് പ്രകടിപ്പിക്കാൻ പറ്റുമോ? മറവി ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇത് കാരണം വല്ലാണ്ട് ദേഷ്യം പ്രകടിപ്പിക്കും, ഉറക്കം താളം തെറ്റും, മൊത്തത്തിലൊരു കൺഫ്യൂഷൻ, എന്തോ പ്രശ്നം എനിക്ക് സംഭവിക്കുന്നുണ്ട്, എനിക്കിനി മറവി രോഗത്തിന്റെ തുടക്കമാണോ, ഇതിന് ഞാൻ ഏത് ഡോക്ടറെ കാണണം, ഇതെന്ത് പ്രശ്നം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് യുവാക്കൾ, യുവതികൾ ഇപ്പോൾ നമുക്ക് ചുറ്റുമുണ്ട്. വളരെ ഗൗരവമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു വിഷയത്തിന്റെ പേര് ഡിജിറ്റൽ ഡിമെൻഷ്യ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഇത് രോഗമാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു രോഗാവസ്ഥയാണെന്ന് പറയേണ്ടി വരും. കാരണം നമ്മളിത് ഇപ്പോഴേ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു 40 വയസ്സ് കഴിയുന്ന സമയത്ത് സമൂഹത്തിന്, നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലും തലച്ചോറ് കൊണ്ട് സമൂഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത, സ്വന്തമായിട്ട് സ്കിൽഫുൾ ആയിട്ടുള്ള ജോലികൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവർ ചെന്നെത്തി എന്ന് വരാം. ഇന്നത്തെ ഏറ്റവും പുതിയ ഡിജിറ്റൽ യുഗത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ പണ്ട് തൊട്ടേ തലച്ചോറ് കൊണ്ട് ചെയ്തിരുന്ന, നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ചെയ്തിരുന്ന പല കാര്യങ്ങളിലും തലച്ചോറ് പുറകോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഇതുണ്ടാക്കുന്നത്. അതായത് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇന്നത്തെ ഡിജിറ്റൽ, നമ്മുടെ സോഷ്യൽ മീഡിയയുടെ, മൊബൈലിൻ്റെ ഓവറായിട്ടുള്ള ഉപയോഗം. നമ്മളൊരു 5 മിനിറ്റ് ഒരു റീൽസ് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തുടർച്ചയായിട്ട് 2 മണിക്കൂർ വരെ റീൽസ് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ഓരോ റീൽസും നമുക്കിങ്ങനെ തലച്ചോറിന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സിമുലേഷൻ തരും. കുട്ടികളുടെ കാര്യം എടുത്താലോ, കുട്ടികൾ കാർട്ടൂണുകൾ, പണ്ട് കാലത്തെ കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ 24 ഫ്രെയിമുകൾ നമ്മുടെ മുന്നിൽ ഓടിച്ച് കാണിക്കുന്ന കാർട്ടൂണുകളായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കാർട്ടൂണുകൾ അതിവേഗം ചലിക്കുന്ന ടൈപ്പ് കാർട്ടൂണുകൾ, ഓൺലൈൻ ഗെയിമുകൾ. ഈ ഗെയിമുകളുടെയൊക്കെ പെർഫെക്ഷൻ കാണാൻ രസമാണ്, പക്ഷേ ഇവ നമ്മുടെ തലച്ചോറിന് സൃഷ്ടിക്കുന്ന ആഘാതം വളരെ വലുതാണ്. ഇവിടെ കൊണ്ടും തീരുന്നില്ല. പലപ്പോഴും നമ്മളിപ്പോൾ സിനിമകളൊക്കെ കാണുകയാണെങ്കിലും ആക്ഷൻ പാക്ഡ് സിനിമകൾ കൂടുതലായിട്ട് കണ്ട് ആസ്വദിക്കുന്നതായിരിക്കും. ഇന്ന് നിങ്ങൾ നോക്കിയേ, സമൂഹത്തിന്റെ തന്നെ രീതി നോക്കിയേ, കോമഡി സിനിമ വരുന്നുണ്ടോ? ഇല്ലല്ലോ. പഴയകാല സിനിമകളെല്ലാം തന്നെ നമ്മൾ തന്ത വൈബ് എന്ന കാറ്റഗറിയിൽ മാറ്റി അങ്ങ് വയ്ക്കും ഇല്ലേ? പണ്ട് കാലത്ത് അത്തരം ആൾക്കാർക്ക് മാത്രമേ ഇത് ദഹിക്കത്തുള്ളൂ. ഇപ്പോഴത്തെ ആൾക്കാർക്ക് കുറ്റാന്വേഷണ സിനിമകൾ, അതായത് നമ്മുടെ തലച്ചോറിന് സ്റ്റിമുലേഷൻ കോൺസ്റ്റന്റ് ആയിട്ട് കൊടുക്കുന്ന, ചോരകൾ തെറിക്കുന്ന ടൈപ്പ്, തലച്ചോറിന് ഇങ്ങനെ സ്റ്റിമുലേഷൻ സൃഷ്ടിക്കുന്ന സിനിമകളാണ് പോലും നമുക്കിന്ന് ഇറങ്ങുന്നത്. അത് കാരണം എന്താ, ഇന്നത്തെ OTTയിൽ കാണുന്ന ഇല്ലെങ്കിൽ പലതരം പ്ലാറ്റ്ഫോമുകൾ, ഡിജിറ്റലൈസ് ചെയ്തിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ വിഷ്വലുകളും നമ്മുടെ തലച്ചോറിന് ചെറുതായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ചെറിയ ഷോർട്സ് റീല് മുടങ്ങിയിട്ട് പല സിനിമകളും ആ ഒരു കാറ്റഗറിയിലേക്ക് വരുന്നുണ്ട്. അത് കാരണം നമുക്ക് വായനയിൽ താല്പര്യം പോയി. പുസ്തകങ്ങൾ ഇന്ന് ശീലിക്കുന്ന എത്ര പേരുണ്ട്? പുസ്തകം എടുത്ത് വായിക്കോ? ഇല്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ മൊബൈലിനകത്ത് നമ്മൾ എന്തെങ്കിലും വായിക്കാനായിട്ട് ശ്രമിക്കും. നമുക്ക് സ്ലോ ആയിട്ടുള്ള സിനിമകൾ ഇന്ന് കാണുമോ? ഇല്ല. ആൾക്കാർക്ക് ക്ഷമയില്ല. ഒരു വീഡിയോ അരമണിക്കൂർ ഉണ്ടെങ്കിൽ ആൾക്കാർ കാണുമോ? ഇല്ല, അതിന് ക്ഷമയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ തലച്ചോറിന്റെ പ്ലാനിങ് മാറിയിരിക്കുന്നു. ഇത് നമുക്ക് പലപ്പോഴും തലച്ചോറിന്റെ നമുക്ക് കോഗ്നിറ്റീവ് ഫങ്ഷൻസ്, അതായത് ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ, തീരുമാനമെടുക്കേണ്ട, ധൃതിയിൽ തീരുമാനമെടുക്കേണ്ട കാര്യങ്ങൾ, ഓർമ്മശക്തി നിലനിൽക്കുന്ന ഭാഗങ്ങൾ, ഇവയുടെയെല്ലാം ഉപയോഗം തുടർച്ചയായിട്ട് കുറയുന്നത് കൊണ്ട് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനം ക്രമേണ താളം തെറ്റുന്നു. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ പ്രിയപ്പെട്ട എത്ര പേരുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് കാണാതെ അറിയാം? പണ്ട് നമുക്കറിയാമല്ലോ, മിനിമം ഒരു 10 പേരുടെ നമ്പർ നമ്മുടെ ഈ തലച്ചോറിന് സ്റ്റോർ ചെയ്യത്തില്ലേ? മൊബൈൽ വന്നേ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഫോൺ എടുത്തൊരു കുത്ത് കുത്തിയാൽ നമുക്ക് ഈ നമ്പറിലേക്ക് കോൾ പോകും. നമ്മൾ ഓർത്തിരിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. പലപ്പോഴും വളരെ പ്രിയപ്പെട്ട ആൾക്കാരുടെ ഫോൺ നമ്പർ പോലും നമ്മൾ പഠിക്കേണ്ട ഒരവസ്ഥ ഇല്ലാത്തത് കൊണ്ട് തലച്ചോറിൻ്റെ പല ഭാഗങ്ങളും ഉപയോഗമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ഇതാണ് ഡിജിറ്റൽ ഡിമെൻഷ്യ എന്ന് പറയുന്ന രോഗാവസ്ഥ. ഇതുകൊണ്ട് ക്രമേണ സംഭവിക്കുന്നത് എന്ത്? വളരെ സ്കിൽഫുള്ളായിട്ട് നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ നമുക്ക് ബുദ്ധിയെടുത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ക്രമേണ ഈ ഒരു പ്രോബ്ലം നമുക്ക് ആങ്സൈറ്റിയിലേക്കും ഡിപ്രഷനിലേക്കും വരെ ചെന്നെത്തിച്ചു എന്ന് വരാം. ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിൽ വൈദ്യശാസ്ത്രം വളരെ ആശങ്കയോടുകൂടി നോക്കുന്ന മനുഷ്യരിലെ ഈ മാറ്റമാണ് ഇത്തരത്തിൽ ഉണ്ടാകുന്ന മറവി രോഗവും ഡിജിറ്റൽ ഡിമെൻഷ്യയും. ഈ ഒരു പ്രശ്നം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ കുട്ടികൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മൾ ക്ഷമയോടുകൂടി വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അവരോട് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യത്തില്ല. ചെറിയ കാര്യങ്ങൾക്ക് അവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന കാണാം. അവരോട് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം അവരോട് കൊടുത്തിട്ട് നോക്കി പഠിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല, എനിക്കിത് ബോറടിക്കും എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും അവർക്ക് ഇഷ്ടമുള്ള വളരെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഗെയിമിലേക്കോ മറ്റെന്തെങ്കിലേക്കോ തിരിഞ്ഞു എന്ന് വരാം. അവരെ ട്രിഗർ ചെയ്യുന്ന, സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇത് ക്രമേണ ഇപ്പോഴത്തെ തലമുറയും ഇത്തരത്തിൽ ഡിജിറ്റൽ ഡിമെൻഷ്യ മറവിയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചു എന്ന് വരാം. ഏറെ ആശങ്കയോടുകൂടി കാണേണ്ട ഈ ഒരു അവസ്ഥ നമ്മൾ മറികടക്കാനായിട്ട് ചെയ്യേണ്ട മാർഗങ്ങൾ കൂടി പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ യുഗത്തിൽ മൊബൈലുകൾ, TV, computer ഇവയുടെ ഉപയോഗം നിശ്ചിത സമയത്തിന് താഴേക്ക് നിജപ്പെടുത്തുക. ഒരു ദിവസം ആവറേജ് 3 മണിക്കൂർ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഈ ഡിജിറ്റൽ ഡിമെൻഷ്യ ഉണ്ടാകാനുള്ള സാധ്യത ഇന്ന് ഏറെയാണ്. ഇങ്ങനെ അതുകൊണ്ട് തന്നെയാണ് നമുക്ക്, കാരണം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൊബൈലിലൂടെയാണ് ഇന്ന് ആൾക്കാരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ലേ? നേരിട്ടുള്ള സംസാരവും എല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഈവൻ കോവിഡ് കഴിഞ്ഞിട്ട് പോലും നമുക്ക് തിരിച്ച് നമ്മുടെ ആ പഴയ ലൈഫിലേക്ക് വരാൻ താല്പര്യമില്ല. ഇതിൽ നിന്നും ഒരു തിരിച്ചുപോക്ക് നമ്മുടെ തലച്ചോറിന് ക്രമേണ സാധ്യമാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡിജിറ്റൽ ഡിമെൻഷ്യ അല്ലെങ്കിൽ മറവി രോഗത്തിൽ നിന്നും ക്രമേണ പുറത്തു വരാൻ സാധിക്കത്തുള്ളൂ. എന്ന് കേൾക്കുമ്പോൾ പലരും ചോദിക്കും, അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് മൊബൈൽ ഉപയോഗിക്കാതെ ജീവിക്കാൻ പറ്റുമോ? നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിലല്ലേ വരുന്നത്? ഉപയോഗിക്കണം, പക്ഷേ ഒരു ദിവസം ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രമായിട്ട് നിജപ്പെടുത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്തിന് നിങ്ങൾ നിയന്ത്രണം വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരാൾക്കും നമ്മളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റിനകത്ത് റിപ്ലൈ വരുന്നത് കണ്ടിട്ടില്ലേ? എത്ര സമയം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അത്രത്തോളം ആക്റ്റീവ് ആയതുകൊണ്ടാണ് ഇത്രത്തോളം നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും എല്ലാം. ഇതിന് ഒരു മാറ്റം കൊണ്ടുവരണം. നിങ്ങൾ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പലപ്പോഴും ഒരു ദിവസത്തേക്കൊന്ന് നിർത്തി നോക്കുക. ഒരു ദിവസത്തിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കുക. അരമണിക്കൂർ, വൈകുന്നേരം വല്ല അരമണിക്കൂർ നിങ്ങൾ ഇതെല്ലാം കാര്യങ്ങൾ നോക്കി ഇങ്ങനെ ഡിജിറ്റലി നിങ്ങൾ ഒരു ഓഫ് ഡേ പ്രഖ്യാപിക്കുക. ഇങ്ങനെ ഒരാഴ്ച അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ വലിയ കാര്യം. ക്രമേണ ഒരു മാസം ഈ ഒരു രീതിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ക്രമേണ ഓർക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ, നിങ്ങൾക്ക് കാണുന്ന ആൾക്കാരുടെ പേരുകൾ, ഫോൺ നമ്പറുകൾ, മിനിമം ഒരു 10 ഫോൺ നമ്പറെങ്കിലും കാണാതെ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. ഇല്ലെങ്കിൽ അതിനൊന്ന് ട്രൈ ചെയ്യുക. ഇതെല്ലാം നമ്മുടെ തലച്ചോറിനെ ഈ ഡിജിറ്റൽ മറവിയിൽ നിന്നും തിരിച്ച് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ജോലി ചെയ്യുന്ന സമയത്ത് ഒരു സമയത്ത് ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കാതെ നമ്മുടെ കോൺസെൻട്രേഷൻ പവർ വീണ്ടും വർദ്ധിക്കുന്നതിനും ആ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതിനും സഹായിക്കും. കൂടാതെ കഴിയുന്നത്ര നമ്മുടെ വീടുകൾ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ ഇതിൽ നിന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും ബോധപൂർവ്വം ഇതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. വീട്ടിൽ തന്നെ ഡിജിറ്റൽ ഫ്രീ സോണുകൾ പ്രഖ്യാപിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിലുള്ള കിടപ്പ് മുറികൾ, ഫുഡ് ഡൈനിങ് ടേബിളുകൾ, ഈ സ്ഥലങ്ങളിലെങ്കിലും മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വീട്ടിൽ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ കർശനമായിട്ട് ആ ഭാഗത്ത് നിന്ന് മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരുമായി വീട്ടിൽ സംസാരിക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ഡീടോക്സിഫിക്കേഷൻ മാത്രം മതിയോ? പോരാ. പകരം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി വേണം. അതായത് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ സമയം കണ്ടെത്തുക, കൃഷി പോലുള്ള കാര്യങ്ങൾ, കുട്ടികളോടൊപ്പമുള്ള കളികൾ, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കളികളിലൊക്കെ കൂടുതൽ സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഇത് മാത്രം പോരാ, കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിനെ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ മറവിയിൽ നിന്നും ഡിജിറ്റൽ ഡിമെൻഷ്യയിൽ നിന്നും പുറത്തേക്ക് വരാൻ ഒരുപാട് സഹായിക്കും. എല്ലാ ദിവസവും ഒരേ സമയത്ത് വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. ദിവസം ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊള്ളുന്ന എന്തെങ്കിലും കാര്യം, അത് സൂര്യപ്രകാശത്തിലുള്ള വ്യായാമം ആയിക്കോട്ടെ, നടക്കാൻ പോകുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ വെയിലത്തുള്ള ജോലി ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ. കാരണം വെയിൽ, സൂര്യപ്രകാശം നമ്മുടെ തലച്ചോറിനെ ഒരുപാട് സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. കൂടാതെ നിങ്ങൾ എന്റർടൈൻമെൻറ്റ് കൂടുതലും നിങ്ങൾ സമൂഹത്തിൽ ചെയ്യാൻ നോക്കുക. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ കാണുക, സംസാരിക്കുക, അവരോട് കൂടുതലായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക, അവരോടൊപ്പം ഡ്രൈവ് പോവുക, അവരോടൊപ്പം നിങ്ങൾ യാത്രകൾ ചെയ്യുക, അവരോടൊപ്പം തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചെറിയ ചെറിയ കൃഷിപ്പണികൾക്ക് കുട്ടികളെയും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുക, അവർക്ക് ഈ കാര്യങ്ങൾ ചെറിയ ചെറിയ ജോലികൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങളുടെ വീട്ടിലെ ഉറക്കത്തിന് കൃത്യമായിട്ടൊരു ചിട്ട കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും പല വീടുകളിലും അച്ഛൻ 10 മണി അല്ലെങ്കിൽ 10:30 ആകുമ്പോൾ ഉറങ്ങും, കുട്ടികൾ 11 മണി വരെ കളിച്ചുകൊണ്ടിരുന്നിട്ട് 11:30 ആകുമ്പോൾ ഉറങ്ങും, അമ്മ വീട്ടിലുള്ള എല്ലാ പണികളും തീർത്ത് കുട്ടികളെല്ലാം ഉറക്കിയിട്ട് 12 മണിയാകുമ്പോൾ ഉറങ്ങുന്നു. ഈ ഒരു രീതിക്ക് ഉറക്കത്തിന് ഒരു അച്ചടക്കമില്ലായ്മ ഈ ഒരു പ്രശ്നം വഷളാക്കുന്നതിന് കാരണമാകും. കൃത്യമായിട്ട് ഇന്ന സമയത്ത് ഒരു 10:30 ആകുമ്പോൾ വീട്ടിലുള്ള ലൈറ്റുകൾ ഓഫ് ചെയ്യും, കർശനമായി ഉറങ്ങിയിരിക്കണം എന്നൊരു ശീലം കൊണ്ടുവരാനായിട്ട് നോക്കുക. പണ്ട് ഒരു 10-15 വർഷം മുമ്പ് നമ്മുടെ വീടുകളിലുണ്ടായിരുന്നൊരു ശീലമില്ലേ, രാത്രി നേരത്തെ ഉറങ്ങി രാവിലെ അതിരാവിലെ ഒരു 6-6:30 മണിക്ക് മുമ്പ് എല്ലാവരും എഴുന്നേൽക്കുന്ന ഒരു ശീലം ഇതിലേക്ക് വരാൻ നോക്കുക. കാരണം ഉറക്കം എന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ ഡിമെൻഷ്യ ഓവർകം ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. സോ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശീലിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ നടപ്പാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അടുത്ത കുറച്ച് വർഷങ്ങളിൽ നമ്മൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രോബ്ലം ചെറിയ ഈ മറവി രോഗത്തിനെ നമുക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഒരിക്കലും ഈ ഡിജിറ്റൽ വിപ്ലവത്തിൽ നിന്ന് നമുക്ക് മാറിപ്പോകാൻ പറ്റില്ല. പക്ഷേ ഈ ഡിജിറ്റൽ വിപ്ലവം ഉണ്ടാക്കുന്ന രോഗങ്ങളെ നമുക്ക് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാൻ സഹായിക്കും. എല്ലാ മലയാളികളുടെ അറിവിലേക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക. കാരണം ഇത് വലിയ ഒരു പ്രോബ്ലമാണ് നമ്മളെ ഫേസ് ചെയ്യുന്നത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.